ഇപ്പോൾ കോഴിനൊക്കെ പുറത്താക്കണം. അപ്പോൾ രാവിലെ പിന്നെ ആക്കാം. എവിടെ എല്ലാവരും ചായ കുടിച്ചാ? ആരും വന്നിട്ടില്ല. സ്വർഗത്തിൽ പോയതാണ് പറഞ്ഞു. മുത്തുപുള്ളിമുല്ലാക്കിളിയും ആ മതി. കിളി അവിടെ വന്നു. അവിടെ ഗേറ്റ് വന്നു. ഇവിടെ വാ, അതാ വരുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ ചേറ്റി എവിടെ നോക്കോ. ഇതിമത്ത് പഴങ്ങൾ തിന്നാൻ വരുന്നതാ. കണ്ട, അതാ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി. ഈ പഴല്ലേ ഇതിമത്തെ ഈ മരത്തുമത്ത സെവൻ. അത് തന്നെ. എവിടെ ആരും മെസ്സേജ് ഒന്നും അയക്കണ, കമൻ്റ് ഒന്നും ചെയ്യണില്ലല്ലോ. എവിടെ പോയി? ഹലോ, എന്തേലും കമൻറ്റ് ചെയ്യ്. ഒരാൾ ലൈക്ക് ചെയ്തു, thank you. പത്താളുണ്ടായിട്ട് ഒരാൾ പോലും ഒന്നും മിണ്ടണില്ലല്ലോ, ഒന്നും പറയണില്ലല്ലോ. ഇപ്പം അതവിടെ ഇറക്കാം. കണ്ട, എന്താ ആരും ഒന്നും മിണ്ടാത്തേ? ഹായ് ബാഡ് ബോയേ, എവിടെ നിജി? ഞാൻ ലൈവ് ഇട്ടപ്പോൾ തന്നെ എന്നെ നോക്കിയത്. ചാടിച്ചാ? ആ മനസ്സിലായി മനസ്സിലായി. ഗുഡ് മോർണിംഗ്. ഇതിലൊരു ലൈക്ക് വരുന്നുണ്ടപ്പോൾ എനിക്ക് തോന്നി ജന്നാവുന്ന്. കുടിക്കാൻ പോവുകയാണ്. ഇന്നെന്താ സ്പെഷ്യല്? നിങ്ങൾ മിണ്ടൂലേ? ആയിക്കോട്ടെ, എന്നാ മിണ്ടണ്ട. ചായ കുടിച്ചാ? കോയക്ക കോയ തിരൂരെ ആവുന്നേ ഉള്ളൂ. ആ ആ ഇവിടെ ആവുന്നേ ഉള്ളൂ. ആരും നീച്ചിട്ടില്ല, എല്ലാവരും കിടക്ക. പിന്നെ അതെന്താ കോയ മിണ്ടത്തില്ലാത്തത്? ആർക്കറിയാം, ഓരതാ മിണ്ടൂല എന്നൊക്കെ പറയണേ. നമ്മളെന്തെങ്കിലും ചെയ്തേക്കൂ. സാരമില്ല. കുടിച്ച് വീട്ടിലാണ്. വീട്ടിലേക്ക് എത്തിയിട്ടില്ലേ? വീട്ടിലേക്ക് ഇന്ന് പോകും ഇൻഷാ അള്ളാ. ഇന്ന് പോകും വീട്ടിലേക്ക്. ആരാ അറിയോ? ഏത് ആരാ അറിയോന്ന്? ആരാ ആരാ അറിയോന്ന്?
ആരാ അറിയോന്ന് ചോദിച്ചിട്ടുണ്ട് കോയേ. ആ അറിയാം, അതിൽ പ്രൊഫൈൽ ഇതാ വലിയ പ്രൊഫൈലായി കാണണേ, പിന്നെ എങ്ങനെ അറിയാതെക്കോ? ഇത്ത അറിയുന്ന ആളാണോ? ആ, എനിക്കറിയുന്ന ആൾ തന്നെയാണ്. ഉം. ലൈവിൽ വരുന്ന ചില ആളുകളൊക്കെ നമുക്കറിയാം, പക്ഷെ ചിലവരൊന്നും നമുക്കറിയാതല്ലേ. പിന്നെ ഇതിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ പരിചയപ്പെടും. പിന്നെന്താ വേറെ ആരൊക്കെ ഒന്നും മിണ്ടണില്ലല്ലോ. പിന്നെന്താ വിശേഷം? നല്ല വിശേഷം, സുഖം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ അല്ലേ? ഇനി വെറും ഒരു ദിവസം, രണ്ട് ദിവ ഒരു ദിവസം. അവിടെയൊക്കെ നല്ല പരിപാടി ഉണ്ടാവും അല്ലേ? എറണാകുളം അവിടെ ഇജ്ജ് എറണാകുളത്ത് തന്നെയല്ലേ ഇജ്ജ് പറഞ്ഞത്? ബാഡ് ബോയ് ഇജ്ജ് എറണാകുളത്ത് നിന്നല്ലേ പറഞ്ഞേ? ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് എന്തൊക്കെയാണ് കണക്കാക്കപ്പെട്ടിരിക്കണമെന്നൊക്കെ പഠിച്ചവനക്കറിയാം. എന്തായാലും നല്ലതാവട്ടെ എല്ലാവർക്കും, നല്ലൊരു വർഷമാവട്ടെ. കൊച്ചിക്ക് പോരുന്നോ? കൊച്ചിക്കോ? കൊച്ചിയിൽ വന്നിട്ട് ഞങ്ങൾ എങ്ങനെയാ അറിയല്ലേ നിങ്ങൾ എവിടെയാന്നുള്ളത്? ഞങ്ങൾ ലൈവ് ഇടേണ്ടി വരില്ല അവിടെ നിന്നുണ്ട്. കാർണിവൽ കൂടാം. കാർണിവലാ? എന്താ കാർണിവല്? കാർണിവൽ ന്യൂ ഇയർ ആഘോഷം അല്ലേ? ആ ആ അവിടേക്ക് വരാൻ കുറേ പണിയല്ലേ? ഞങ്ങൾക്ക് നല്ല ദൂരല്ലേ അവിടുന്ന്.
പിന്നെ ഇവിടെ അങ്ങനെ കോഴിക്കോടുണ്ടാവും കാരണം കോഴിക്കോട് ബീച്ചിലവിടെയൊക്കെ. ഹായ് ഇത്ത സുഖമാണ്, ചായ കുടിച്ചു, ഞാൻ കട്ടൻ കുടിച്ചു, ലൈക്ക് അടിച്ചു, thank you. ചായ കുടിച്ചിട്ടില്ല, കട്ടനെ കുടിച്ചു, ലൈക്ക് അടിച്ചില്ലേ, thanks. എന്തായാലും ലൈവ് മറക്കല്ലേ മറക്കല്ലേന്നോ? അത് ഞങ്ങളെ ഇപ്പ ഇപ്പണിപ്പ ഞങ്ങളിപ്പ എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പച്ചിയാണത്. മുഹമ്മദ് ചായ കുടിച്ചത്? അതെ അതെ, അത് ഡാ. പിന്നെ എവിടെയെന്നോ? ആര് എവിടെയെന്നോ? ഞാനോ? കോട്ടപ്പറമ്പിലാണ്. അപ്പോൾ ഭർത്താവ് എവിടെയാണ്? ഭർത്താവ് അവിടെ ഉണ്ട്, എൻ്റെ ഞങ്ങളെ വീട്ടിലുണ്ട്. ഞങ്ങളിങ്ങോട്ട് വിരുന്ന് വന്നപ്പോൾ ഭർത്താവ് പോന്നിട്ടില്ല. ഇനി ഞങ്ങൾ ഇന്നാണ് പോവും നാട്ടിൽ തന്നെ. അവർക്ക് വേറെ ഓരോരോ തിരക്കുകളുണ്ട്, ജോലികളൊക്കെ ഉണ്ട്, അപ്പോൾ വരാൻ പറ്റിയില്ല. എന്താ മദ്രസ അധ്യാപകനാ? മദ്രസ അധ്യാപകൻ. സുന്ദരമായി കൈ കാണുന്നു. പിന്നെന്താ?
എൻ്റെ രണ്ട് പേരും എൻ്റെ രണ്ട് പേരും പിണങ്ങിയോ? ആര്? ഒന്നൂടെ. എന്താ രണ്ട് പേരും പിണങ്ങിയോന്നോ? ആര് രണ്ട് പേരും? ആര് രണ്ട് പേരും? ആരൊരു സുന്ദരി വാ. ആണ്ട എനിക്ക് ബാഡ് ബോയേ. അപ്പപ്പയും അമ്മമ്മയും പിണങ്ങിയതല്ലല്ലോ, മദ്രസ് ലീവ് ഉണ്ടായപ്പോൾ പോന്നു. നമുക്ക് മദ്രസ് ലീവ് ഉള്ളപ്പോഴല്ലേ പോരാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇതുവരെ പിണക്കങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാൻ അടുത്ത കൊല്ലം വരാമെന്ന് പോന്നതാ. ഒരു പൂത്തു കൂടി കൂട്ടുവെച്ച കൂട്ട് കുയിലായി. പിന്നെന്താ, മുഹമ്മദൊക്കെ അത് പറഞ്ഞു പോയി തോന്നുന്നില്ല, കട്ടൻ കുടിച്ചു കണ്ട്. പോയപ്പോ എല്ലാരും. അതെന്തിനാ കൈ ഒന്നുകൂടി മുന്നിട്ട് നീട്ടണേ? നമ്മളിവിടെ ഇങ്ങനെ ഇങ്ങനെ പ്രകൃതിയൊക്കെ കണ്ട് സംസാരിക്കല്ലേ. ഈശ്വരന്റെ ഉം. ശരിക്കൊന്നും കാണണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ പറയുവനെ. നൃത്തമാടി മയിൽ പൂവേ. മക്കളിവിടെ ഉണ്ട്, മക്കളെല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെന്താ, പോയെല്ലാരും? അരമണിക്കൂറായി അമ്മക്കൊണ്ട് നിർത്താം.
ഹലോ, പോയിട്ടില്ല. ഞാൻ ഇവിടെ വരെ ഒന്ന് പോയിക്കാണ്ട് വന്നേനി. എല്ലാരും പോയാ? എല്ലാരും പോയ ബാഡ് ബോയ് ചെക്ക? ഞാനൊന്ന് അടുക്കളയിൽ വരെ പോയിട്ട് വന്ന് ആരും ഒന്നും മിണ്ടണില്ലല്ലോ. അപ്പം ഞാൻ അവിടെ വെച്ച് കാണ്ട് പോയി. അപ്പോൾ ആളുകൾ മുങ്ങില്ലേ? അല്ലെങ്കിൽ ഇജ്ജ് നോക്ക്, ഇതിൽ ആരെങ്കിലും ഒന്നിൽ പറയണ്ട. ആൾക്കാരിങ്ങനെ നിൽക്കണ്ടെന്നല്ല, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് മിണ്ടണ്ട. അപ്പം നമുക്ക് ചടക്കൂലേ? പത്ത് ആൾക്കാർ പതിനഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒന്നും മിണ്ടൂല. ഇജ്ജ് ഏതിക്ക് ലൈവിൽ കയറലുണ്ട് ബാഡ് ബോയെ? ഇന്ന് ഞാൻ ഒരു ഞങ്ങൾ ലൈവിൽ നിന്നുണ്ടായി യൂട്യൂബ് ഒരു എരിവും പുളിയും എന്ന് പറഞ്ഞ ലൈവ് കാണുന്നുണ്ട്. എരിവും പുളിയും. എനിക്കറിയില്ല എന്താ ആരും വരാത്തതെന്ന്. ഓർക്കല്ലേ അറിയുള്ളൂ. നമ്മളിങ്ങനെ വർത്താനം പറയും ഓരോന്നീ.
ചേട്ടാ. വൈകുന്നേരം അല്ല, രാത്രി വരാം. രാത്രി ഏഴ് എട്ട് മണിക്കാണ് സമയത്ത് വരാം.